ഹലോ എവ്രിവൺ, അപ്പോൾ ക്രിസ്മസിന്റെ പർച്ചേസ് ഒക്കെ എവിടം വരെയായി? എല്ലാവരും ക്രിസ്മസ് പർച്ചേസിന്റെ തിരക്കിലൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. Remiz The Style Makers ഇന്ന് ഒരു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസിന്റെ ലോഞ്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ജോർജറ്റിലാണ്. കുറെ കാലമായിട്ട് ഞാൻ ഇതൊന്ന് ലോഞ്ച് ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടാവും എന്ന് കരുതിയിട്ട് ചെയ്യുന്ന ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് കളർ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു തീമിലേക്ക് വന്നിട്ടുള്ളത്. ഇത് ബേസിക്കലി സ്റ്റിച്ചിങ് എലമെന്റ് കൊടുത്തിട്ടുള്ളത് ഒരു പാനൽ കട്ട് ഡിസൈൻ ആയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. നമുക്ക് എല്ലാ സൈസിലും ഇത് കസ്റ്റമൈസ് ചെയ്യാം. സ്മോൾ മുതൽ 5XL വരെ. ചില സമയം നമുക്ക് എക്സ്ട്രാ സ്മോൾ വരാറുണ്ട്. മെഷർമെന്റ് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് അറിയാലോ, ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള എല്ലാ പാർട്ടി വെയർ കസ്റ്റമൈസേഷനും നോർമൽ ഡിസൈൻ സ്റ്റിച്ചിങ്ങും ഒക്കെ നമുക്ക് ഇവിടെ ചെയ്യാം. അപ്പൊ ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയട്ടെ. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലെ ഒരു കസ്റ്റമറിന് നമ്മൾ ഇതുപോലെ ഒരു പാറ്റേൺ ചെയ്തിരുന്നു. നിങ്ങൾ പിൻട്രസ്റ്റിലൊക്കെ ഒരു ഡിസൈൻ കണ്ടിട്ടുണ്ടാവും. പക്ഷേ കസ്റ്റമറിന് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് വെയർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് തോന്നി എനിക്കും കൂടെ ഒന്ന് ചെയ്താലോ എന്ന്. ഞാൻ ഒന്നല്ല കേട്ടോ, ഞാനൊരു 3 ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. പാർക്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കളർ കസ്റ്റമൈസേഷൻ നമുക്ക് കൊടുക്കാമല്ലോ. പിന്നെ ഇപ്പൊ എന്തായാലും ക്രിസ്മസും സീസണൊക്കെ വരെയല്ലേ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഡിസൈൻ നിങ്ങൾ നോക്കി നടക്കുകയാണെങ്കിൽ എല്ലാ സൈസും നമുക്ക് ഇതിവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇതിനകത്ത് ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ള നമ്മൾ പൈപ്പിംഗ് എലമെന്റ് ആണ് കൂടുതലും പാനൽ കട്ടിൽ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡ് ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നല്ല രസമായിട്ട് തോന്നി. രണ്ട് ഷെയ്ഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് മുമ്പായിട്ട് നെക്കിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പാനലിൽ ത്രൂ ഔട്ട് നമ്മൾ പൈപ്പിംഗ് എലമെന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. രണ്ട് ഷെയ്ഡ്സ് കൂടി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് ഇന്നത്തെ ന്യൂ ലോഞ്ച് ആണ് കേട്ടോ. ഇത് നമ്മൾ മുൻപ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. സോ ഈ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, പിന്നെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, പിന്നെ ഞാനായിട്ട് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ, അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോട്ടോ. ഞാൻ ഇതിന്റെ വാട്സാപ്പ് നമ്പർ ഒക്കെ കൊടുക്കാം. അതായത് ഷോപ്പിന്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിലേത് ഇഷ്ടപ്പെട്ടെന്ന് പറയും. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്ന ഗ്രീനും വൈറ്റ് ഇട്ട് നോക്കിയാലോ എന്ന്. നല്ല ഭംഗിയായിട്ട് കാണണ്ടേ. അതായത് എനിക്ക് ഡിസൈൻ വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു പൈപ്പിങ്ങിന്റെ എലമെന്റും പിന്നെ എനിക്ക് തോന്നി ഒന്ന് വേറെ ഇത് കാണിക്കുമ്പോൾ കുറെ കൂടി എല്ലാവർക്കും മനസ്സിലാവല്ലോ എന്നുള്ളത്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ പൈപ്പിംഗ് എലമെന്റ് ആണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് പാനൽ കട്ടാണ് ചെയ്തിട്ടുള്ളത്. പുറകിലെ ഏലൈൻ ഡിസൈൻ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും നമ്മൾ ബോർഡർ ഉണ്ട്. നല്ലൊരു നീറ്റ് ക്ലാസ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊള്ളാല്ലേ? 5XL വരെ നമുക്ക് സൈസ് അവൈലബിൾ ആയിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഒരു കളർ കൂടിയുണ്ട്, ഞാൻ അതുകൂടി ഒന്ന് വേറെ ചെയ്യാം. ഗ്രീൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് റെഡും കൂടി ഇട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനൊരു എക്സൈറ്റ്മെന്റ്. പോരാത്തിന് ഇപ്പൊ ക്രിസ്മസ് ഒക്കെ ആണല്ലോ. അപ്പൊ ഈ ഒരു പാനൽ കട്ടിൽ കംപ്ലീറ്റ് പോയിട്ടുള്ളത് പൈപ്പിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് സമയമെടുത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മൂന്ന് കളേഴ്സ് ആണ് നമ്മളിപ്പം സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഷെയ്ഡ്, അതുപോലെ തന്നെ നല്ലൊരു green colour and white combination, red and white combo. അപ്പൊ ഈ ഒരു പാറ്റേൺസിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നത് നിങ്ങൾ കസിൻസും ഫ്രണ്ട്സും ഇപ്പൊ മോം ആൻഡ് ഡോട്ടർ കോംബോ എങ്ങനെയാണെങ്കിലും ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ കളേഴ്സിന്റെ ഓപ്ഷൻസും ഉണ്ടല്ലോ. അപ്പൊ എല്ലാ സൈസ് അവൈലബിൾ ആണ്. 5XL വരെ, സൈസ് 50 വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും. പിന്നെ ലെങ്ത് കസ്റ്റമൈസ് ചെയ്യാവുന്നുള്ളൂ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന ലെങ്ത് ഏകദേശം ഒരു 47 ഇഞ്ചും സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. അപ്പൊ ഇതിൽ ലെങ്ത് കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇഷ്ടപ്പെട്ട ലെങ്ത്തിലേക്ക് നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ കളേഴ്സ് ഞാൻ മൂന്നെണ്ണം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ആദ്യം ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much watching. It's me Remi Manu signing off from the house of Remiz The Style Makers. Take care and bye.